സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ അട്ടിമറിക്ക് പിന്നിൽ മൊസാദിന്റെ കരങ്ങളെന്ന് വ്യക്തമായിരിക്കുന്നു. സിറിയയിലെ ഭരണകൂടം നിലംപതിച്ചതോടെ പശ്ചിമേഷ്യയുടെ മുഖച്ഛായ മാറിയെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ 90 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ, ആഭ്യന്തര സംഘർഷത്തിനൊടുവിൽ ഇറാന്റെ പിന്തുണയോടുകൂടി ഭരിച്ചു വന്നിരുന്ന ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപതിച്ചിരിക്കുന്നു. ഡമാസ്കസിന്റെ നിയന്ത്രണം വിമതസേന പിടിച്ചെടുത്തിരിക്കുന്നു. തുടക്കം മുതൽ ഈ വിമത ആക്രമണത്തിന്, വിമത മുന്നേറ്റത്തിന് പിന്നിൽ ഇസ്രായേൽ എന്ന വലിയ ആക്ഷേപവും ആരോപണവുമാണ് ഇറാൻ ഉന്നയിച്ചിരുന്നത്. അന്നൊന്നും തന്നെ ഈ വിഷയത്തിൽ ഇടപെടാനോ ഒരു മറുപടി പറയാനോ ഇറാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഇതാ സിറിയൻ ഭരണകൂടം വീണ സാഹചര്യത്തിൽ, സിറിയൻ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ട സാഹചര്യത്തിൽ കൃത്യമായ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയാണ് ഇസ്രായേൽ. ഇറാൻ ഭരണകൂടത്തിന്റെ സാമ്പത്തിക പിന്തുണയോടുകൂടി കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചാണ് ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ സിറിയയിൽ ഇറാൻ നിലനിർത്തിയത്. ഇപ്പോൾ ആ മുടക്കിയ പണം മുഴുവൻ പാഴായിരിക്കുന്നു. കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ സിറിയയിലെ ഭരണകൂടത്തെ നിലനിർത്താൻ വേണ്ടി ഇറാൻ മുടക്കി. കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ ഒഴുക്കി. അങ്ങനെ ഇസ്ലാമിക ഭീകരത ലോകത്ത് മുഴുവൻ പടർത്താൻ ശ്രമിച്ച ഇറാന് കിട്ടിയ തിരിച്ചടിയാണ് സിറിയയിലെ ഭരണകൂടത്തിന്റെ തകർച്ചയെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ഒരു കാര്യം വളരെ വ്യക്തമാണ്, സിറിയയിലെ ആഭ്യന്തര അട്ടിമറിക്ക് പിന്നിൽ മൊസാദ് തന്നെയാണ് എന്നതിന് ഒരു സംശയവും വേണ്ട. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഡമാസ്കസിന്റെ നിയന്ത്രണം വിമതസേന പിടിച്ചെടുത്തത്. അതിനു മുൻപ് തന്നെ ബാഷർ അൽ അസദ് രാജ്യം വിട്ടതായുള്ള വിവരങ്ങളും വന്നിരുന്നു. റഷ്യയിൽ രാഷ്ട്രീയ അഭയം തേടിയെന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി ഇസ്രായേൽ പറയുകയാണ്. സിറിയയിലെ ആഭ്യന്തര കലഹത്തിന് കാരണം അസദ് സർക്കാരിന്റെ പോരായ്മ തന്നെയാണ്. ഇസ്ലാമിക ഭീകരവാദം ലോകം മുഴുവൻ പടർത്താൻ ശ്രമിച്ച അസദ് ഭരണകൂടത്തിന് അനിവാര്യമായ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വിമത സേന സിറിയയുടെ ഭരണം പിടിച്ചിരിക്കുന്നു. ഇപ്പോഴും അതിർത്തികളിൽ ഗൗരവമുള്ള കാവലേർപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. നേരത്തെ ഈ വിമതസേനയുടെ മുന്നേറ്റം ഡമാസ്കസിനടുത്തേക്ക് എത്തിയ ഘട്ടത്തിൽ സ്വന്തം അതിർത്തികളിൽ വലിയ സേനാവിന്യാസം ഇസ്രായേൽ നടത്തിയിരുന്നു. പീരങ്കിപ്പടയെ അതിർത്തികളിൽ നിരത്തിയിരുന്നു. ഫൈറ്റർ ജെറ്റുകളെ അതിർത്തികളിൽ നിരത്തിയിരുന്നു. അതിർത്തികളിലുടനീളം കിടങ്ങുകൾ നിർമ്മിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അതേസമയം തന്നെ അസദ് ഭരണകൂടം അവസാന നിമിഷം തന്ത്രപരമായ ഒരു നീക്കം നടത്തി. എന്നാൽ ആ നീക്കത്തിൽ ഇസ്രായേലി സർക്കാർ വീണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇറാനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ പിന്തുണ നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നു അസദ് ചെയ്തത്. എന്നാൽ അസദിന്റെ ആവശ്യത്തോട് പ്രതികരിക്കാൻ പോലും ഇസ്രായേൽ ആ ഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. അപ്പോൾ ഒരു സംശയം വന്നു, എന്തുകൊണ്ടാണ് ഇറാനെ തള്ളിപ്പറഞ്ഞ് ഇസ്രായേലിന്റെ പിന്തുണ അസദ് തേടുന്നത്? പക്ഷേ അതൊരു തന്ത്രപരമായ നീക്കമായിരുന്നു. ആ തന്ത്രത്തിൽ, ആ കുതന്ത്രത്തിൽ ഇസ്രായേൽ വീണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ വിമതസേന സിറിയയുടെ ഭരണം പിടിച്ചെടുക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ സിറിയയിലുള്ള തങ്ങളുടെ സ്വന്തം സൈന്യത്തെ പിൻവലിക്കുകയായിരുന്നു ഇറാൻ ചെയ്തത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ മുഴുവൻ സേനാംഗങ്ങളെയും ശനിയാഴ്ച വൈകുന്നേരത്തോടുകൂടി സിറിയയിൽ നിന്ന് പിൻവലിച്ചു ഇറാൻ സർക്കാർ. അതിനു പിന്നാലെയാണ് ഡമാസ്കസിലേക്ക് വമ്പൻ വിമത മുന്നേറ്റമുണ്ടായത്. പ്രതിരോധിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാതെ സിറിയയുടെ ഔദ്യോഗിക സൈന്യം പിന്മാറുന്ന, ഭയന്നോടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വിമതസേനയുടെ ശക്തി അത്രത്തോളം വലുതായിരുന്നു. തുർക്കിയുടെ പിന്തുണയോടുകൂടിയാണ് വിമതസേനയിലെ ഒരു വിഭാഗമായ സിറിയൻ നാഷണൽ ആർമി പ്രവർത്തിക്കുന്നത്. HTSന് വലിയ പിന്തുണയുണ്ട്. എന്നാൽ ഇവർക്ക് ആയുധങ്ങൾ എത്തുന്നത് എവിടെ നിന്നാണ്? വളരെ കൃത്യമായ മുന്നൊരുക്കത്തോടു കൂടിയാണ് സിറിയയിലെ വിമതസേന ആഭ്യന്തര കലഹം ആരംഭിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ, ഈ ആഭ്യന്തര കലഹം രൂക്ഷമായ ഘട്ടത്തിൽ തന്നെ ഇറാൻ ഇതിന് പിന്നിൽ ഇസ്രായേലാണെന്ന വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ സിറിയയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായ സാഹചര്യമാണ്. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ഒറ്റയ്ക്കുള്ള പോരാട്ടമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഹമാസിനെ ആദ്യം തീർത്തു, രണ്ടാമത് ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിപ്പിച്ചു. ഇനിയും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്താൻ സാധ്യതയുള്ളത്, ഹിസ്ബുള്ളയ്ക്ക് സൈനിക ശേഷി കിട്ടാൻ സാധ്യതയുള്ളത് സിറിയയിൽ നിന്നാണെന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. ഇറാന്റെ ആയുധങ്ങൾ ഇറാൻ നേരിട്ട് ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കുന്നില്ല. ഇറാന്റെ ആയുധങ്ങൾ സിറിയ വഴി, സിറിയയിലെ ഇസ്ലാമിക ഭീകര സംഘടനകൾ വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് എത്തുന്നത്. അപ്പോൾ ആ ആയുധ സ്രോതസ്, ആയുധ വിതരണ ശൃംഖല തകർക്കുകയാണ് പ്രധാനമായും ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. അതിന് ആദ്യം ഹിസ്ബുള്ളയുടെ ആയുധ ടാങ്കുകൾ, ആയുധ ഡിപ്പോകൾ തകർത്തു, ആയുധ നിർമ്മാണ ശാലകൾ തകർത്തു. പിന്നാലെ സിറിയയിലെ ആയുധ ഡിപ്പോകൾ ആക്രമിച്ചു. ഒടുവിൽ മറ്റു ഗത്യന്തരമില്ലാതെ സിറിയൻ ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കുകയായിരുന്നു മൊസാദ് ചെയ്തത്. ഇപ്പോൾ ഹിസ്ബുള്ളയുമായി വൈരമുള്ള, ഹിസ്ബുള്ളയുമായി ശത്രുതയുള്ള ഒരു ഭരണകൂടമാണ് സിറിയയിലെ തലപ്പത്തെത്തിയിരിക്കുന്നത്. ഇറാനെ ഒരു തരത്തിൽ പോലും അംഗീകരിക്കാത്ത ഒരു ഭരണകൂടമാണ് സിറിയയുടെ തലപ്പത്തുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇനി ഇസ്രായേലിന് സമാധാനമുണ്ട്. കാരണം ഇനി സിറിയയിൽ നിന്ന് പഴയതുപോലെ ഹിസ്ബുള്ളയ്ക്ക് സഹായം ലഭിക്കില്ല, സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കില്ല. ഇറാന്റെ തന്ത്രങ്ങളൊന്നും തന്നെ നിലവിലെ സിറിയൻ ഭരണകൂടത്തിനോട് നടക്കില്ല. അസദ് ഭരണകൂടം ചെയ്തതുപോലെ ഇറാന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണമായിരിക്കില്ല വിമതസേനയുടെ സിറിയയിലെ ഭരണം. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ദൗത്യം മറ്റൊന്നുകൂടി വിജയിച്ചു എന്ന് ഓർത്ത് ഊറിച്ചിരിക്കുകയാണ് ഇസ്രായേലി ഭരണകൂടം. അതുകൊണ്ട് തന്നെയാണ് ദീർഘനാളിന് ശേഷം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, സിറിയ വീണിരിക്കുന്നു, ഇനി പശ്ചിമേഷ്യയുടെ മുഖച്ഛായ മാറും. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരതയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇറാന്റെ ഭീകര പ്രവർത്തനത്തിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സിറിയൻ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. കഴിഞ്ഞ കാലങ്ങളിൽ കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് ഇറാൻ നിലനിർത്തിയ അസദ് ഭരണകൂടം വീണിരിക്കുന്നു. സിറിയയിൽ വിമത സേനയുടെ വലിയ മുന്നേറ്റമുണ്ടായിരിക്കുന്നു. ഇനിയും ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾക്ക്, ആ രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയും. ഇസ്ലാമിക ഭീകരതയുടെ വേരറുക്കാനുള്ള നീക്കങ്ങൾക്ക് വലിയ വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു തന്റെ വാക്കുകളിലൂടെ പുറപ്പെടുവിക്കുന്നത്. ഇറാൻ ഭരണകൂടത്തിന്റെ സാമ്പത്തിക പിന്തുണയോടുകൂടി കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചാണ് ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ സിറിയയിൽ ഇറാൻ നിലനിർത്തിയത്. ഇപ്പോൾ ആ മുടക്കിയ പണം മുഴുവൻ പാഴായിരിക്കുന്നു. കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ സിറിയയിലെ ഭരണകൂടത്തെ നിലനിർത്താൻ വേണ്ടി ഇറാൻ മുടക്കി. കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ ഒഴുക്കി. അങ്ങനെ ഇസ്ലാമിക ഭീകരത ലോകത്ത് മുഴുവൻ പടർത്താൻ ശ്രമിച്ച ഇറാന് കിട്ടിയ തിരിച്ചടിയാണ് സിറിയയിലെ ഭരണകൂടത്തിന്റെ തകർച്ചയെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ഒരു കാര്യം വളരെ വ്യക്തമാണ്, സിറിയയിലെ ആഭ്യന്തര അട്ടിമറിക്ക് പിന്നിൽ മൊസാദ് തന്നെയാണ് എന്നതിന് ഒരു സംശയവും വേണ്ട. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഡമാസ്കസിന്റെ നിയന്ത്രണം വിമതസേന പിടിച്ചെടുത്തത്. അതിനു മുൻപ് തന്നെ ബാഷർ അൽ അസദ് രാജ്യം വിട്ടതായുള്ള വിവരങ്ങളും വന്നിരുന്നു. റഷ്യയിൽ രാഷ്ട്രീയ അഭയം തേടിയെന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി ഇസ്രായേൽ പറയുകയാണ്.